എല്ലാവർക്കും നമസ്കാരം. 2023 മാർച്ചിൽ നടന്ന SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയ അമലിന് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ അഭിനന്ദനങ്ങൾ. അതിൽ SSLCയുടെ കണക്കിന്റെ പ്രൈവറ്റ് ട്യൂഷന് അമൽ വന്നിരുന്നത് പനയന്നാർകാവിലുള്ള ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിലാണ്. അതിലും അമലിന് A+ കിട്ടിയിട്ടുണ്ട്. അതിന് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഒരു ചെറിയ സ്നേഹ ഉപഹാരം.
എൻ്റെ പേര് അമൽദേവ്. ഞാൻ പുള്ളിക്കണക്ക് NSS ഹൈസ്കൂളിലാണ് പഠിച്ചത്. എനിക്ക് ഇവിടെ ഈ വർഷത്തെ SSLC എക്സാമിന് ഫുൾ A+ ഉണ്ട്. ഞാൻ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിലാണ് മാത്സിന് ട്യൂഷന് വന്നുകൊണ്ടിരുന്നത്. ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് തൊട്ടാണ് ഞാൻ അവിടെ വന്നത്. എനിക്ക് അതിനുശേഷം മാത്സിന് നല്ല രീതിയിലുള്ള വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ നല്ല ഇച്ചിരൂടെ ഇഷ്ടപ്പെട്ടാണ് മാത്സ് പഠിച്ചത്. അതിൻ്റെ ഒരു ഗുണം എൻ്റെ പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. ശാന്തി സാറിനും ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിക്ക് ഞാൻ നന്ദി പറയുന്നു. Thank you.
എൻ്റെ പേര് പ്രിയങ്ക. ഞാൻ അമൽദേവിൻ്റെ അമ്മയാണ്. മോന് ഈ പ്രാവശ്യത്തെ SSLC എക്സാമിന് ഫുൾ A+ ഉണ്ടായിരുന്നു. SSLCക്ക് മാത്സിന് പ്രൈവറ്റ് ട്യൂഷന് പോയത് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയിൽ ആണ്. വളരെ പേടിച്ച് മാത്സിനെ സമീപിക്കുന്ന ഒരാളായിരുന്നു. മാത്സിന് നല്ല മാർക്കിനൊക്കെ ഒരുപാട് വേരിയേഷൻ ആയിരുന്നു ആദ്യമൊക്കെ. ഞങ്ങൾക്കും ടെൻഷനായിരുന്നു. അങ്ങനെയാണ് ശാന്തി സാറിൻ്റെ അടുത്ത് മോനെ വിട്ടത്. പക്ഷേ അതിന് ശേഷം വളരെ ഭയങ്കരമായിട്ടൊരു മാറ്റമാണ് മാത്സിനുണ്ടായത്. അവൻ ആ വിഷയത്തെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഒരുപാട് മാറ്റം, ആ മറ്റു വിഷയങ്ങളെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ അതിനെ ഇഷ്ടപ്പെട്ട് പഠിച്ചതിന് ശേഷം നല്ലൊരു ഗ്രോത്ത് അതിന് മാർക്കിൽ കാണാൻ പറ്റി. അതിൽ വിഷയത്തിൽ മാത്രമല്ല, സ്വഭാവത്തിലും ഒരു പങ്ക്ച്വാലിറ്റിയിലും എല്ലാ കാര്യത്തിലും ശാന്തി സാറിൻ്റെ ക്ലാസ് ആ ഒരു ക്യാരക്ടറും മോൻ്റെ ജീവിതത്തിലും അതിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു എന്താ പറയുക, നിറയെ thanks സാറിനോടും ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയോടും.